അല്ല, കെ സി ബി സിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രാഷ്ട്രീയ ചായ്വുകളോ അല്ലെന്നുണ്ടെങ്കിൽ K C B C ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല, K C B C ഒരു ധാർമ്മിക പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് രാഷ്ട്രീയമായിട്ടുള്ള പ്രത്യേക ചായ്വുകളൊന്നുമില്ല. നമ്മൾ അതും വഖഫ് ബില്ലിനെ അവിടെ അനുകൂലിച്ചിരിക്കുന്നത് പിന്നെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല, മുന്നണിയിലെ പല പാർട്ടികൾ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരു പാർട്ടിയോടുള്ള ഒരു ആഭിമുഖ്യമായിട്ടൊന്നും അതിനെ വ്യാഖ്യാനിക്കാൻ പറ്റില്ല. ഒരു എന്താ പറയുക മാറ്റം വന്നിരിക്കുന്നത് ഈ വഖഫ് ട്രൈബ്യൂണലിൻ്റെ വിധി അന്തിമമാണെന്നുള്ളത് മാറുകയാണ്. കേരളത്തിലെ രണ്ട് മുന്നണികളിലെയും പ്രതിനിധികൾ ഈ പ്രശ്നത്തിൽ ഇടപെടുകയും അവിടെ വരികയും ജനങ്ങളെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഈ വിഷയം അറിയത്തില്ല എന്ന് പറയാൻ പറ്റുകയില്ല. പിന്നെ എന്തുകൊണ്ട് അവർ ഈ നിലപാടെടുത്തു എന്നുള്ളത് അവർക്ക് അവരുടേതായിട്ടുള്ള റീസൺസ് ഉണ്ടാവും. നമ്മളുടെ രാജ്യത്ത് എല്ലാ മനുഷ്യർക്കും സ്വതന്ത്രമായിട്ട് ജീവിക്കാനും സഞ്ചരിക്കാനും അവരുടെ മതവിശ്വാസങ്ങൾ ആചരിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട്. അത് മാനിക്കപ്പെടുക തന്നെ വേണം. അത് ക്രൈസ്തവർക്കായാലും ഹൈന്ദവർക്കായാലും മുസ്ലിമുകൾക്കായാലും മറ്റാർക്കായാലും അത് മാനിക്കപ്പെടുക തന്നെ വേണം. ആ Waqf bill Loksabha പാസ്സാക്കി, ഇനി അത് രാജ്യസഭയിൽ പാസ്സാവണം, അത് കഴിഞ്ഞത് നിയമമാകണം, ആ നിയമത്തിൻ്റെ ആപ്ലിക്കേഷൻ വരണം. എന്നാലേ അത് സ്വ പ്രായോഗികമായിട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് എത്രമാത്രം അത് ഫലപ്രദമാകുമെന്ന് നമുക്കറിയാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഏതായാലും ഈ പ്രക്രിയയിൽ കെ സി ബി സി കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ മുനമ്പത്തിൻ്റെയൊക്കെ വെളിച്ചത്തിൽ നമ്മുടെ ജനപ്രതിനിധികളോടൊരു അഭ്യർത്ഥന നടത്തിയിരുന്നു. പാർലമെൻറ്റിൽ ബില്ല് വരുമ്പോൾ ആ ബില്ല് പഠിച്ചിട്ട് അതിനകത്ത് ഈ നമ്മുടെ ജനങ്ങൾക്ക് അപകടകരമായിട്ടുള്ള വകുപ്പുകളെ ഭേദഗതി ചെയ്യുവാൻ അനുകൂലിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അവർക്ക് അവരുടേതായ സാഹചര്യങ്ങളുണ്ടാവും. എല്ലാ പാർട്ടികൾക്കും പാർട്ടികളുടേതായിട്ടുള്ള നിലപാടുകൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഏതായാലും അവർ അതിനെ അനുകൂലിച്ചില്ല. അതിന് പകരം ആ നമ്മളുടെ നമ്മുടെ കെ സി ബി സിയുടെ ഈ ആഹ്വാനത്തെ അനുകൂലിച്ചില്ല. അതിന് പകരം ബില്ലിന് എതിരായിട്ടവർ വോട്ട് ചെയ്തു. പക്ഷേ എങ്കിലും പാസ്സായി. അത് വേറെ കാര്യം. പാർലമെൻറ്റിൻ്റെ സാഹചര്യം അനുസരിച്ച് പാർലമെൻറ്റിൽ പാസ്സായി. അപ്പോൾ നമ്മളിനി അത് കാത്തിരിക്കുകയാണ്. ഇനി പഠിക്കണം, അതിൻ്റെ വകുപ്പുകൾ എങ്ങനെയാണ് നമ്മുടെ ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നതെന്നുള്ളത് പഠിക്കണം.
അപ്പോൾ മുനമ്പം പ്രശ്നം ഇതുകൊണ്ട് പരിഹാരം ഉണ്ടാവും
അല്ല, മുനമ്പം പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഈ ഈ വകുപ്പുകളുടെ ഭേദഗതിക്ക് അനു അനുകൂലിക്കണമെന്ന് പറഞ്ഞത്. ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് ഇനിയും പഠിക്കണം. കാരണം ഈ നിയമത്തിലെ ഏതൊക്കെ വകുപ്പുകളാണ് അവിടെ ആപ്ലിക്കബിൾ ആകുന്നതെന്നുള്ളതൊക്കെ പഠിക്കണം.
അപ്പം മുൻകാല പ്രാബല്യം ഉണ്ടാ പ്രാബല്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
മുൻകാല പ്രാബല്യം ഉണ്ടാവില്ല എന്ന് പറയുന്നത്. അപ്പോൾ മുൻകാല പ്രാബല്യം ഉണ്ടെങ്കിൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമാവുകയുള്ളൂ. അല്ല, ഒരു ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു എന്താ പറയുക മാറ്റം വന്നിരിക്കുന്നത് ഈ വഖഫ് ട്രൈബ്യൂണലിൻ്റെ വിധി അന്തിമമാണെന്നുള്ളത് മാറുകയാണ്. അത് അപ്പീൽ ചെയ്യാനുള്ള ഒരു സാഹചര്യം വരികയാണ്. അത് അനുകൂലമായി തീരാൻ സാധ്യതയുണ്ട്.
അങ്ങനെ ആകുമ്പോൾ ഇപ്പം നമുക്ക് ഇനി കോടതിയിലോട്ട് പോകാൻ പറ്റും എന്നുള്ള രീതിയിൽ
കോടതിയിൽ പോകാൻ പറ്റും. സിവിൽ കോടതിയുടെ നിയമ, രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് അത് ട്രൈ ചെയ്യപ്പെടും.
ഇപ്പം ഇപ്പം വഖഫ് ബില്ലിനെ അനുകൂലിക്കുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കുള്ള പിന്തുണയല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഏഹ്, അത് പ്രായോഗികമായിട്ടത് പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിലും ഇതൊരു രാഷ്ട്രീയ ഇതുണ്ടാവുന്നുണ്ട്.
അല്ല, കെ സി ബി സിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രാഷ്ട്രീയ ചായ്വുകളോ അല്ലെന്നുണ്ടെങ്കിൽ കെ സി ബി സി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല. കെ സി ബി സി ഒരു ധാർമ്മിക പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് രാഷ്ട്രീയമായിട്ടുള്ള പ്രത്യേക ചായ്വുകളൊന്നുമില്ല. നമ്മൾ ജനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, പൊതുസമൂഹത്തിൽ നമ്മുടെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ Waqf bill പാസ്സായതുകൊണ്ട് ഏതെങ്കിലും ഒരു, അതും വഖഫ് ബില്ലിനെ അവിടെ അനുകൂലിച്ചിരിക്കുന്നത് പിന്നെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല, മുന്നണിയിലെ പല പാർട്ടികൾ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരു പാർട്ടിയോടുള്ള ഒരു ആഭിമുഖ്യമായിട്ടൊന്നും അതിനെ വ്യാഖ്യാനിക്കാൻ പറ്റില്ല.
ഇപ്പം നമുക്കിപ്പം എന്തെങ്കിലും രീതിയിൽ ഇപ്പം ഇതിനൊരു ഏഹ്, എന്താ പറയുക, അപ്പം അവർ വഖഫ് ബില്ലിനെ അല്ലെങ്കിൽ മുനമ്പത്തെ ജനങ്ങളെ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ അവരെ കണക്കിലെടുക്കാതെയാണ് പറഞ്ഞു എന്നൊരു അഭിപ്രായം ഉണ്ടോ അവിടെ?
അല്ല, മുനമ്പത്തെ ജനങ്ങളെ മനസ്സിലാക്കാതെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ കേരളത്തിലെ രണ്ട് മുന്നണികളിലെയും പ്രതിനിധികൾ ഈ പ്രശ്നത്തിൽ ഇടപെടുകയും അവിടെ വരികയും ജനങ്ങളെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഈ വിഷയം അറിയത്തില്ല എന്ന് പറയാൻ പറ്റുകയില്ല. പിന്നെ എന്തുകൊണ്ട് അവർ ഈ നിലപാടെടുത്തു എന്നുള്ളത് അവർക്ക് അവരുടേതായിട്ടുള്ള റീസൺസ് ഉണ്ടാവും.
ഓക്കെ, അപ്പം ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇവിടെ ഇപ്പം റീസെൻ്റ് ആയിട്ട് ഇപ്പം ഇന്ന് ഇപ്പം ജബൽപൂരിൽ നമ്മുടെ ആ ഒരു വൈദികർക്ക് നേരെ അപകടം ഉണ്ടായത് പോപ്പ്
അവിടെ ഒരു തീർത്ഥാടക സംഘമാണ്, അവരൊരു വൈദികരുടെ നേതൃത്വത്തിൽ തീർത്ഥാടനം പോയ സമൂഹമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ എന്ത് അതെന്ത് തന്നെയായിരുന്നാലും അതിപ്പോൾ ക്രൈസ്തവരോട് മാത്രമെന്നല്ല, ആരോടായിരുന്നാലും നമ്മളുടെ രാജ്യത്ത് എല്ലാ മനുഷ്യർക്കും സ്വതന്ത്രമായിട്ട് ജീവിക്കാനും സഞ്ചരിക്കാനും അവരുടെ മതവിശ്വാസങ്ങൾ ആചരിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട്. അത് മാനിക്കപ്പെടുക തന്നെ വേണം. അത് ക്രൈസ്തവർക്കായാലും ഹൈന്ദവർക്കായാലും മുസ്ലിമുകൾക്കായാലും മറ്റാർക്കായാലും അത് മാനിക്കപ്പെടുക തന്നെ വേണം. വടക്കേ ഇന്ത്യയിലൊക്കെ അങ്ങിങ്ങായി പലപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കേൾക്കുന്നുണ്ട്. അതിൽ നമുക്ക് ദുഃഖമുണ്ട്. നമ്മളതിലും പ്രതിഷേധവും നമ്മളുടെ വേദനയുമൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവരെ നമ്മൾ അറിയിക്കാറുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിനെ ആയാലും അതാത് പ്രദേശത്തെ പ്രാദേശിക ഗവൺമെൻറ്റുകളെ ആയാലും ഈ വിഷയങ്ങളൊക്കെ നമ്മൾ അറിയിക്കാറുണ്ട്.
ഇത് ആദ്യമായിട്ടല്ല വി എച്ച് പി അല്ലെങ്കിൽ
ആദ്യമായിട്ടല്ല ആദ്യമായിട്ടല്ല പലപ്പോഴും ഇതിങ്ങനെ ആവർത്തിക്കപ്പെടുന്ന സംഭവങ്ങളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിൽ നമുക്ക് ആശങ്കയുണ്ട്.
അപ്പം ഇപ്പം ന്യൂനപക്ഷ അവകാശ സംരക്ഷണമാണ് എന്ന് നമ്മുടെ പ്രതിരോധ മന്ത്രി സഹിതം പറയുന്നുണ്ടെങ്കിലും ഇതുപോലുള്ള ആക്രമണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന്
അല്ല, അതാ പറഞ്ഞത്. നമ്മളിപ്പോൾ അത് കൂട്ടിക്കെട്ടാൻ പറ്റുമോ എനിക്കറിയില്ല. കാരണം ഈ ഓരോ വിഷയവും അത് പ്രാദേശികമായിട്ട് തന്നെ നമ്മൾ പഠിക്കണം. ആരാണ്, എന്തുകൊണ്ടാണ്, അതിപ്പോൾ ഭരിക്കുന്ന പാർട്ടി ചെയ്യുന്നതാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓരോ പ്രദേശത്തും നടക്കുന്ന സംഭവങ്ങൾക്ക് പിന്നിൽ ആരാണെന്നും അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നുമൊക്കെ നമ്മൾ പഠിച്ച് ആ നിയമവ്യവസ്ഥയ്ക്കനുസരിച്ച് തന്നെ അവിടെ നടപടികളുണ്ടാവണം.
അപ്പം ആഭ്യന്തരമന്ത്രിയോട് എന്താ പറയാനുണ്ടാവും അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ?
അല്ല, ആഭ്യന്തരമന്ത്രി ഇപ്പോൾ ഇത് ഒരു സംസ്ഥാനത്താണ് നടക്കുന്നത്. ഒന്നാമത്തെ ഇങ്ങനെ അങ്ങനെ നടക്കുന്നൊരു കാര്യത്തിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അല്ല ആദ്യം കയറി ഇടപെടുന്നത്. അത് അതാത് പ്ര- പ്രദേശത്ത്, ഇപ്പോൾ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഭരണകർത്താക്കളാണ് ആദ്യം അതിനകത്ത് ഇടപെടേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ ഉത്തരാഖണ്ഡ് ഉത്തരാഖണ്ഡിൽ അത് ഉത്തരാഖണ്ഡിലാണെന്ന് തോന്നുന്നു, ഉത്തർപ്രദേശിലോ ഉത്തരാഖണ്ഡിലോ ജബൽപൂർ.
ജബൽപൂരാണ്.
അപ്പോൾ അവിടുത്തെ ഭരണകൂടമാണ് ആദ്യം അതിനകത്ത് ഇടപെടേണ്ടത്. അത് ആ- ആ തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അവിടെയുള്ള സഭാ സംവിധാനങ്ങൾ ഈ പ്രശ്നത്തെ ആ, സർക്കാരിന് മുമ്പിൽ കൊണ്ടുവരികയും ആ, പരിഹാരം അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്.